കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും ഹരിത കർഷക കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൊപ്പാറയത്ത് വീട്ടുവളപ്പിൽ രണ്ടേക്കർ സ്ഥലത്ത് നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും ഹരിത കർഷക കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൊപ്പാറയത്ത് വീട്ടുവളപ്പിൽ രണ്ടേക്കർ സ്ഥലത്ത് നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാർഷിക സംസ്കൃതിയുടെ വീണ്ടെടുപ്പാണ് നമ്മുടെ ഈ കൊപ്പാറത്ത് കുടുംബത്തിൽ വളരെ വിശാലമായിട്ട് നല്ല ഒരു പൈതൃകം ഉള്ള ഒരു വലിയ കുടുംബത്തിൽ നല്ല ഒരു ഇത് വിളയാണ്. നമുക്ക് കേരളമെന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ് തെങ്ങും നെല്ലുമൊക്കെ. ഇവിടെ നെല്ല് കിട്ടിയ സ്ഥലത്ത്, അതായത് കരനെൽകൃഷി ചെയ്തുകൊണ്ട് അഭിമാനകരമായിട്ടുള്ള ഒരു മാതൃകയാണ് നമ്മുടെ സോമൻ സാറും കുടുംബവും അതിനോടൊപ്പം തന്നെ ഹരിത കൂട്ടായ്മയും നിർവഹിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ നാടിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു നല്ല മുഹൂർത്തം. നമുക്ക് ഇവിടെ കൊപ്പാറത്ത് ഹൈസ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളെല്ലാവരും എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ ഇന്ന് പുത്തൻ തലമുറയ്ക്കൊരു വലിയ പ്രചോദനമായിട്ട്, വലിയ മാതൃകയായിട്ടാണ് ഇന്ന് ഇവിടെ ഈ ഒരു കൃഷി കൂട്ടായ്മയുടെ ഒരു പ്രതിഫലനം, അവരുടെ ഒരു അധ്വാനത്തിൻ്റെ പ്രതിഫലനമായിട്ട് ഇന്നിവിടെ കാണുന്ന നെൽകൃഷിയും അതുപോലെ തന്നെ വിവിധ പച്ചക്കറി കൃഷികൾ.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, കണ്ടല്ലൂർ കൃഷി officer P A Sajitha, Kayamkulam C P C R I ശാസ്ത്രജ്ഞ Anithakumari, advocate S P Soman, S Rajesh, K Sujith Panthaplavil, T Ratnamma, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Rajesh, Kolathethu Padmini, Radhika Murali, S L Ajith Kumar എന്നിവർ സംസാരിച്ചു.
ഈ കൃഷിയെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഒത്തിരി ടിപ്സുകളുണ്ട്, കൃഷി എങ്ങനെ ചെയ്യണം. പഴയ സംസ്കാരം ആണ്, പക്ഷേ എങ്കിലും ഇപ്പൊ പുതിയ പുതിയ ടിപ്സുകളുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും, കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റും. കൃഷി നഷ്ടം എന്ന് പറയുന്നത് വെറുതെയാണ്.
സോ ലോകമേ തറവാട്. ഈ ലോകം മുഴുവൻ നമ്മുടെയാണ്. എവിടെയായാലും, സാൻ ഫ്രാൻസിസ്കോയിലായാലും ഈ കരിയിലക്കുളങ്ങര ആയാലും അല്ലെങ്കിൽ ഈ പുല്ലുകുളങ്ങര ആയാലും അല്ലെങ്കിൽ പുതിയ ആയാലും. അപ്പോൾ ആ ഒരു ഇതിലെടുത്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ചു, എന്നെ കൊണ്ട് നടത്തുമോ? പക്ഷെ ഇവരിങ്ങനെ ഫുൾ സപ്പോർട്ടാണ്.
അപ്പൊ നമ്മുടെ നമ്മുടെ തലമുറകൾക്ക് ശരിക്കും കൃഷിയോട് വലിയൊരു കടപ്പാടുണ്ട്. ശരിക്കും അത് നമ്മൾ അഭിമാനത്തോടു കൂടി തന്നെ ഓർക്കണം, അഭിമാനത്തോടു കൂടി തന്നെ പറയുകയും വേണം. അപ്പൊ ഈ ഒരു ശരിക്കും എന്നെ ഇന്നലെ സാറ് വിളിച്ചു, അമിതാഭ് ടീച്ചറും വിളിച്ചു. ശരിക്കും ഞാനിതിനകത്ത് ഒരു പങ്കും വഹിച്ചിട്ടില്ല. പക്ഷെ ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയിൽ ഒരു ഇരുപത്തഞ്ച് ഹെക്ടറെങ്കിലും, അതായത് ഒരു അറുപത് ഏക്കറെങ്കിലും നമ്മുടെ ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തിൽ കരനെൽ കൃഷി ശരിക്കും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളും ശരിക്കും നെല്ല് കാണണം.
കൃഷിയുടെ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ, കാരണം അത് തന്നെയാണ് എല്ലാവരും പറഞ്ഞ് എ ടു സെഡ് പറഞ്ഞു കഴിഞ്ഞു. മറ്റൊരു പോയിന്റ് ഞാൻ പറയാനിരുന്നത് ടീച്ചർ കയറി അതിലൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ച് ഈ ഞാൻ അത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്താം. ഞാൻ നമ്മളെ ഈ ഒരു ഈ ഒരു വേദി ഇത് തിരഞ്ഞെടുത്ത് തന്നെ വളരെ ഒരു ഇത് മനോഹാരിതയുണ്ട്.
തലമുറയ്ക്ക് ഒരു ആവേശം നൽകുവാൻ കഴിയുന്ന തരത്തിൽ, അവർക്ക് അതിലേക്ക് ആകൃഷ്ടരാകാൻ കഴിയുന്ന തരത്തിലേക്ക് ഇത്തരം ചെറിയ ചെറിയ കൃഷി കൂട്ടായ്മകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമ്മുടെ എല്ലാവരും പുറകോട്ട് പോകുന്ന ഒരു നമുക്ക് എല്ലാ കർഷകനെയും പുറകോട്ട് വലിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അവർക്ക് താങ്ങാൻ പറ്റാവുന്നതിലും ചെലവ്, അതിലുപരി അത് ചെയ്തു കഴിയുമ്പോൾ അതിനുവേണ്ട കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾ, ഇതൊക്കെയാണ് അവർക്കെല്ലാം വളരെയധികം വിഷമം ഉണ്ടാക്കുന്നത്.
ചടങ്ങിൽ അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസറായി ജോലിക്കയറ്റം ലഭിച്ച് തൃശൂർ പാണാവള്ളിയിലേക്ക് പോകുന്ന കണ്ടല്ലൂർ കൃഷി ഓഫീസ് ഉദ്യോഗസ്ഥൻ എസ് എൽ അജിത് കുമാറിന് യാത്രയയപ്പ് നൽകി. മുതിർന്ന കർഷകൻ മുരളീധരൻ നായരെ ചടങ്ങിൽ ആദരിച്ചു. കർഷക കൂട്ടായ്മ അംഗങ്ങൾ, കൊപ്പാറയത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ബി ആർ സി പ്രതിനിധികൾ എന്നിവർ കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായി. C D net news, Kayamkulam.